ഉള്ളവർക്ക് വന്ന ഡ്രാമ, ഇവർക്ക് വന്ന സീരിയസ് ഇഷ്യൂ.
ആ ഡ്രാമയാണ്. ഷോ.
കള്ളത്തരം കാണാൻ പറ്റും.
വിറയ്ക്കുന്നു, വിറയ്ക്കുന്നു. വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്.
എടാ പുള്ളി പുള്ളി പെട്ടുപോയി. പാല് വലിച്ച്
വിറയ്ക്കുന്നു,
അതെ,
പാല് താഴെ പോയി.
വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്.
പാല് മുഴുവൻ പോയി.
നീ വീഴ താഴെ.
ആ
വെള്ളം കുടിക്ക്.
ആ കവർ എറിഞ്ഞാണ് ഇത്ര കിടന്ന് കാണിച്ചു കൂട്ടണത്.
മൊത്തം പാല് വേസ്റ്റ് ആക്കിടാ, മൊത്തം പാല് വേസ്റ്റ് ആക്കി.
വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല.
പൊറോട്ട നാടകം.
ഇവന്മാരെയൊക്കെ എന്താണ് വിളിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ. ഇന്നുണ്ടായ സംഭവങ്ങൾ എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. അപ്പോ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇതിൽ നിങ്ങൾ ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. അവിടെ ഷാനവാസ് വേദന കൊണ്ട് പൊളഞ്ഞ് നെഞ്ചത്ത് അമർത്തി പിടിച്ച് എല്ലാവരും അവിടെ ചുറ്റിനും നിൽക്കുന്ന സമയത്ത് അതിൽ മൂന്ന് പേർ മാത്രം അവിടെ വേറിട്ട് നിൽക്കുകയാണ്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഷാനവാസ് കാണിക്കുന്നത് വെറും നാടകമാണ്, പൊറോട്ട് നാടകമാണ് ഷാനവാസ് അവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് പറയാണ്, അയ്യോടാ ആ പാല് മുഴുവൻ കളഞ്ഞടാ, അയ്യോ പാല് മുഴുവൻ പോയടാ, കളയാൻ പാടുണ്ടോടാ. ഇതായിരുന്നു അവിടെ നിന്ന് ആര്യനും നെവിനും അവിടെ അക്ബറിന്റെ അടുത്ത് നിന്ന് പറയുന്നത്. മൂന്ന് പേരും തമ്മിലുള്ള സംസാരമാണ്. ഒരാളവിടെ മരണവേദന അല്ലാന്നുണ്ടെങ്കിൽ നെഞ്ചത്ത് വേദന എടുത്തിട്ടാണ് അവിടെ കൈ പൊത്തി നിന്ന് വിഷമിച്ച് അത്രയും ഇതിൽ നിൽക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് പറയുന്ന മൂന്നെണ്ണത്തിനെയാണ് നിങ്ങൾ കാണേണ്ടത്. ഓ, വെറും പൊറോട്ട നാടകം കളിക്കുന്നു എന്ന് പറഞ്ഞത് പോരാഞ്ഞിട്ട് പാല് പോയതിന്റെ വിഷമം അവർക്ക്. പാല് കളഞ്ഞത് ആരാണ്? ഷാനവാസാണോ പാല് കളഞ്ഞത്? നെവിനല്ലേ ആ പാല് മുഴുവൻ എടുത്ത് ഷാനവാസിന്റെ ദേഹത്തേക്ക് എടുത്ത് ഒഴിക്കുകയും ബാക്കിയുള്ള പാലിന്റെ ആ ഇതെടുത്ത് ഷാനവാസിന്റെ ദേഹത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തത് നെവിനല്ലേ? എന്നിട്ട് പാല് മുഴുവൻ കളഞ്ഞു എന്നുള്ള വിഷമാണ് അവർക്ക് അവിടെ കാണിക്കാനായിട്ട് തോന്നിയത്. ഇവന്മാരെ എന്താണ് വിളിക്കേണ്ടത് Bigg Boss? ഈ ഷോ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി കണ്ടിന്യൂ ചെയ്യാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ഒരു മത്സരാർത്ഥിയല്ല ആ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടത്, മൂന്ന് മത്സരാർത്ഥികളെയാണ് ഒരേ സമയം ആ Bigg Boss വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളവരെ വെച്ച് ഈ ഷോ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോട് എനിക്ക് യോജിപ്പ് തോന്നുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, മൂന്ന് കാരണങ്ങൾ ഞാൻ എടുത്തു പറയാം. ഒന്ന്, നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾ അല്ലെങ്കിൽ വൃത്തികേടുകൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം അനുവിന്റെ ബെഡിൽ വെള്ളം ഒഴിച്ചതടക്കം വരുമ്പുന്ന സമയത്ത് ഇപ്പൊ ഷാനവാസിന്റെ ദേഹത്തേക്ക് ആ പാലിന്റെ പാത്രം എടുത്തെറിയ പാല് മുഴുവൻ ഒഴിക്കുകയും അവിടെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഫിസിക്കൽ അസോൾട്ട് പൂർണ്ണമായി നടന്നു എന്നൊന്നും ഇപ്പൊ എല്ലാവരും പറയും, അടിച്ചോ ഇടിച്ചോ എന്നൊക്കെയാണ് ചോദിക്കുക, അത് പറയുന്നില്ല. പക്ഷേ ഒരാളുടെ അത്രയും മെന്റലി ടോർച്ചർ ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തികൾ അവിടെ ചെയ്തപ്പോഴാണ് ഷാനവാസിന് അവിടെ പെയിൻ വന്നത്. അവിടെ അറ്റാക്ക് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അറ്റാക്ക് ഒന്നുമല്ല, എന്നിരുന്നാൽ പോലും അത്രയും പെയിൻഫുൾ ആയിട്ട് ആ ഷാനവാസിനവിടെ വിയർത്ത് ആകെ ടെൻഷനായി ആകെ എന്തോ വല്ലാത്തൊരവസ്ഥയാണ് ഷാനവാസിന് വന്നത്. അതുകൊണ്ടാണല്ലോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഒരു ദിവസം അവിടെ ചെക്കപ്പിനായിട്ട് കെടുക്കേണ്ടി വന്നിട്ടുള്ളത്. ഇനി തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും ടോർച്ചർ ചെയ്ത് ഇതുപോലെ അവിടെ ഉപദ്രവിച്ചിട്ട് ഇനി അവിടെ ഫിസിക്കൽ അസോൾട്ട് അല്ല എന്ന് വാദിക്കുന്നവരുടെ അടുത്ത് മറ്റൊരു കാര്യം പറയാനുള്ളത്, Bigg Boss അവിടെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് എന്താണ് നെവിന്റെ അടുത്ത് പറഞ്ഞത്? എന്തായാലും നെവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഷാനവാസ് തിരിച്ചു വരട്ടെ എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അവരത് ഫിസിക്കൽ അസോൾട്ടായിട്ട് എടുത്തു എന്ന് വേണം അവിടെ ഉറപ്പിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ബിഗ് ബോസിനെ നെവിനെ വിളിച്ചിട്ട് അങ്ങനെ പറയേണ്ട ആവശ്യകത ഇല്ലല്ലോ. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നെവിന്റെ വിഷയം. അത് കഴിഞ്ഞിട്ട് ഈ വേദന എടുത്തിട്ട് ഒരാള് അവിടെ മുട്ടുകുത്തി വീണ സമയത്ത് അവിടെ നിന്ന് ചിരിക്കുന്ന ആര്യൻ, നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു? ആര്യൻ നിന്ന് ചിരിക്കാണ്ട് കൂട്ടുകൂടാൻ നിന്ന് ചിരിക്കുന്നു. ഈ വ്യക്തിക്ക് ഒരു മനുഷ്യത്തിൽ ഒരു ഫീലിങ്സില്, ആ അവന് ഫീലിങ്സ് ഉണ്ട്, മറ്റു പല ഫീലിങ്സ് ആണ് ആര്യനുള്ളത്. അല്ലാതെ മറ്റുള്ളവരുടെ സങ്കടം കാണാനോ മറ്റുള്ളവരുടെ വേദന കാണാനോ ഉള്ള ഫീലിങ്സ് അവനില്ല. കാരണം കാശിന്റെ കുന്തളിപ്പായിരിക്കാം ചിലപ്പോ. അത് അത്രയും പണത്തിന്റെ പുറത്ത് ജീവിക്കുന്നത് കൊണ്ട് എന്താണ് അതിന്റെ വില എന്നും മറ്റുള്ളവരുടെ വേദന എന്താണെന്നും വിഷമം എന്താണെന്നും തിരിച്ചറിയാനുള്ള അത്രയും സാമാന്യ ബോധം പോലും ആ ചെറുക്കന് ഇല്ലെന്ന് തോന്നുന്നു. ചെറുക്കനെന്നൊന്നും പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്താ പറയാ, ഗുണ്ടകൾ എന്ന് വേണം പറയാനായിട്ട്. അത്രയും വൃത്തികെട്ട ആ അവന്മാർക്ക് ഇല്ലെന്ന് തോന്നുന്നു. അതാണ് ആര്യൻ അവിടെ നിന്ന് ചിരിക്കുകയാണേ. അതും ഒരു തവണയല്ല, പല തവണ നിന്ന് ചിരിക്കുകയാണ്. ആക്ടിങ് ആക്ടിങ് അയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുക. ഒരാളെല്ലാവരും കൂടി പിടിച്ചു കൊണ്ടുപോയി അവിടെ കൊണ്ടിരുത്തിയും ഇതൊക്കെ ചെയ്യുമ്പോൾ ചിരിച്ചുകൊണ്ട് നിന്ന് കളിയാക്കാൻ നിന്നിട്ട് അവിടെ ചിരിച്ചു നിന്ന് കളിയാക്കുന്ന അവിടെ നിന്നിട്ട്. പിന്നെ നമ്മുടെ അക്ബറിന്റെ വിഷയത്തിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഷാനവാസ് തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് അവിടെ അക്ബറാണ്. തനിക്ക് അറ്റാക്ക് വന്നിട്ടുണ്ട്, തനിക്ക് വയ്യാത്തതാണ് എന്നുള്ളത് ഒരു വെറും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ട് വന്നത് എന്നൊക്കെ അവിടെ കഥ പറഞ്ഞ്, അല്ലെങ്കിൽ കഥയായിട്ട് തന്നെ അവിടെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഇരുന്ന് കരഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അപ്പോ ഷാനവാസിന് വയ്യായികയുണ്ടെന്നും ഷാനവാസ് ഇവിടെ പിടിച്ചു നിൽക്കുന്നതാണ് എന്നുള്ള സത്യാവസ്ഥ അറിയാവുന്ന വ്യക്തിയാണ് അക്ബർ. എന്നിട്ട് അവിടെ നെവിനും ആര്യനും അവിടെ കളിയാക്കി ചിരിക്കുകയും അവിടെ ഡ്രാമയാണെന്നും പൊറോട്ട ഡ്രാമയാണെന്നും ഒക്കെ വിളിച്ചു പറയുന്ന സമയത്ത് അതിനൊപ്പം നിന്നിട്ട് അക്ബർ ആ ഡ്രാമ ഡ്രാമ എന്ന് പറയാനായിട്ട് അക്ബറിനെ എങ്ങനെ നാവ് പൊന്തി? അല്ല, ഇവൻ എന്ത് മനുഷ്യനാണിവൻ? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഈ മൂന്ന് പേരും ആ വീട്ടിൽ നിൽക്കാനായിട്ട് ഒട്ടും യോഗ്യതയുള്ള മത്സരാർത്ഥികളല്ല. ഈ മത്സരത്തിൽ ഇനി അവർ തുടരുന്നത് പോലും എനിക്ക് താല്പര്യമായിട്ട് തോന്നുന്നില്ല. മൂന്ന് പേർക്കും മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ല. ഗെയിം ആവാം, പ്രൊവോക്കിംഗ് ഗെയിം ആവാം. ഇപ്പൊ കുറേ പേര് എഴുന്നള്ളിച്ച് വരുന്നുണ്ട്. നെവിൻ അവിടെ കളിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള പ്രൊവോക്കിംഗ് ഗെയിമാണ്, അപ്പൊ അത്രയും പ്രൊവോക്കിങ്ങിന്റെ ഭാഗമായിട്ടാണ് നെവിൻ അതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നെവിനെ ന്യായീകരിച്ച് മെഴുകുന്ന കുറെ എണ്ണം വരുന്നുണ്ട്. വീഡിയോ ആയിട്ട് വരുന്നവരുണ്ട്, അല്ലെങ്കിൽ Bigg Boss വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ മത്സരാർത്ഥികൾ മുഴുവൻ ഈ മൂന്നെണ്ണത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അക്ബർ, ആര്യൻ, നെവിൻ ഇവർ വിജയിക്കണം എന്നാണ് ഞാൻ ഞങ്ങളുടെ ആഗ്രഹം, ഇവരിൽ ആരെങ്കിലും ഒരാൾ വിജയിച്ചാൽ മതി, ഞങ്ങളുടെ മനസ്സിൽ ടോപ്പ് ത്രീയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാരെ ന്യായീകരിക്കാൻ വരുന്ന കുറെ എണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബിൽ തന്നെ വീഡിയോയുമായി വരുന്ന കുറെ യൂട്യൂബേഴ്സുമുണ്ട്. അപ്പൊ പറഞ്ഞുണ്ടാക്കുന്ന മറ്റൊന്നല്ല, നെവിൻ അവിടെ കളിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള പ്രൊവോക്കിംഗ് ഗെയിമാണ്, നെവിൻ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞു പരത്തുന്നത്. പക്ഷേ കാണിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അവിടെ എന്ത് പ്രൊവോക്കിംഗ് ഗെയിം ആണെന്നുണ്ടെങ്കിലും ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. വായ കൊണ്ട് എന്ത് പറയാം, പക്ഷെ ചെയ്യുന്ന പ്രവൃത്തിയാണ് പ്രശ്നം.
പ്രൊവോക്കിംഗ് ഗെയിം കളിച്ചോട്ടെ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. നെവിൻ പ്രൊവോക്കിങ്ങോ എന്ത് ഗെയിം ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിക്കട്ടെ, ഗെയിം ആയിരിക്കണം. അല്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിച്ച് ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് അല്ല ചെയ്യേണ്ടത്. ഇന്നലെ ബെഡിലേക്ക് വെള്ളമൊഴിച്ച സമയത്ത് Bigg Boss അവിടെ വാൺ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നിങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അവിടെ വിശന്ന് എല്ലാവർക്കും അസുഖങ്ങളും പ്രശ്നങ്ങളാണ് അവിടെ വരുന്നത്. നേരത്തിന് ഭക്ഷണമില്ല, ഗ്യാസ് കയറി അവർക്കെല്ലാവർക്കും പ്രശ്നം വരുന്നത് കൊണ്ടാണ് അവർ ഭക്ഷണം ഉണ്ടാക്കാനുള്ള വിഷയം കിച്ചണിൽ നടക്കുന്നത്. ആ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് ഇവർ സമ്മതിക്കില്ല, ഭക്ഷണം ഇവർ ഉണ്ടാക്കി കൊടുക്കൂല. ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം മുഴുവൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് മാറ്റി ഒളിപ്പിച്ചു വെക്കുക. ഇതൊക്കെ കണ്ട സമയത്താണ് ഷാനവാസ് അവിടെ വഴക്കുണ്ടാക്കുന്നതും ആ പാല് തട്ടിപ്പറിച്ച് വാങ്ങാനായിട്ട് നോക്കുന്നതും. ആ സമയത്ത് ഈ വക ഫൈറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. ഈ ഫൈറ്റിന് ശേഷം അനീഷിന് വയ്യാണ്ടാവുന്നുണ്ട്. അനീഷ് അവിടെ ഛർദ്ദിക്കുകയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം എന്താണ്? വയറ്റിൽ ഗ്യാസ് കയറിയിട്ട് അവർക്ക് ശരിയാവാഞ്ഞിട്ട്. കഴിഞ്ഞ ദിവസം നൂറയ്ക്കും ഇതുണ്ടായതാണ്. അപ്പൊ അവിടെ ഭക്ഷണ മര്യാദയ്ക്ക് ഈ ആഴ്ച അവർക്ക് കിട്ടുന്നേ ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. ഇവർക്ക് കിച്ചൺ ടീമിൽ കയറേണ്ട ആവശ്യകതയില്ല. ഇനി ഇവർ കയറിയിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പണിയെടുക്കണം. ഇനി ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. ഇതൊന്നും അവർ ചെയ്യില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് ഗുണ്ടകൾ Bigg Boss വീട്ടിൽ കിടന്ന് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ. ഇതൊക്കെ പോട്ടെ, ഇതിനെ ന്യായീകരിക്കാനായിട്ട് കുറെ എണ്ണം വന്നിരുന്ന് മെഴുകുന്നുണ്ട്. ഇവിടെ ഷാനവാസിന് അറ്റാക്ക് വന്നു, ഷാനവാസിനെ Bigg Boss വീട്ടിൽ തുടരാൻ യോഗ്യനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളമ്പുന്ന കുറച്ച് യൂട്യൂബേഴ്സുമുണ്ട്. ഇവിടെ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ന്യായം ഏത് അന്യായം ഏത് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഇവരാണോ നിഷ്പക്ഷ റിവ്യൂവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നതെന്ന് തോന്നിപ്പോയി കണ്ട സമയത്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഷാനവാസിനെ അവിടെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല. നെവിന്റെ ഇന്ന് പാല് തട്ടിപ്പറിക്കാനായിട്ട് നോക്കിയ സമയത്ത് നെവിൻ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതായതാണ്. അവിടെ അപ്പോഴേക്കും നെഞ്ചു പിടിച്ചിരിക്കേണ്ട ആവശ്യകതയില്ല. എങ്കിൽ പിന്നെ ഷാനവാസിന് അറ്റാക്ക് വന്നു, ഹോസ്പിറ്റലിലോട്ട് മാറ്റി. പറയുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ? എന്നിട്ട് പറയുന്നത് ഇതാണ്, ഷാനവാസിനെ പോലെയുള്ള ഒരാളെ Bigg Boss എന്തിനെ എടുത്തു, അയാളെ പോലെയുള്ള ഒരാൾക്ക് ബിഗ് ബോസിൽ തുടരാൻ യോഗ്യനല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതായത് മറ്റു മൂന്ന് മത്സരാർത്ഥികൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്, അതുകൊണ്ട് അവർക്ക് Bigg Boss വീട്ടിൽ തുടരാനായിട്ട് യോഗ്യതയുണ്ട് പോലും. ഇതിനിടയിൽ അനുവിനെ ആര്യൻ അടിച്ചു എന്നൊരു കാര്യം പറയുന്നുണ്ട്. വീഡിയോയിൽ എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് എനിക്കത് കൃത്യമായിട്ട് ഉറപ്പ് പറയാൻ പറ്റില്ല. നമുക്കിനിയിപ്പോ എപ്പിസോഡിൽ അത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഈ വഴക്കിനിടയിൽ, ഈ പ്രശ്നം നടക്കുന്നതിനിടയിൽ ആര്യൻ Anumol എ പിടിച്ച് അടിച്ചു എന്നൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. എന്താണ് ആര്യൻ അനുവിനെ അടിച്ചിരുന്നോ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്തേക്കണം. എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇനിയിപ്പോ എപ്പിസോഡ് വരുന്ന സമയത്ത് അവർക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അവരൊക്കെ അങ്ങ് മുക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമേ അവർ എപ്പിസോഡിൽ കാണിക്കാനുള്ള ചാൻസ് ഉള്ളൂ എന്നുള്ളതുകൊണ്ട് ഏതൊക്കെ ഭാഗങ്ങൾ വരുമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇവിടെ Bigg Boss ഇന്നേ വരെ ഈ സീസണിൽ ഇന്നേ വരെ Bigg Boss തരാത്തൊരു വാർണിംഗ് ആണ് നെവിനെ കൊടുത്തത്. ആദ്യം തന്നെ Bigg Boss എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തിയിട്ട് പറയുന്നുണ്ട്, Bigg Boss പറയുന്നുണ്ട് നെവിന്റെ അടുത്ത്, ഇത് ഇനി ആവർത്തിക്കാൻ പറ്റില്ല, ഫിസിക്കൽ അസോൾട്ട് ഇവിടെ അനുവദനീയമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ കർശനമായിട്ട് Bigg Boss അവിടെ നെവിനെ വാർണിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് നെവിൻ കൂൾ മൈൻഡ്, നെവിൻ അതൊരു വിഷയമായിരുന്നില്ല.
അതിനുശേഷമാണ് Bigg Boss കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് പറയുന്നത് നെവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഷാനവാസ് തിരിച്ചു വരണം എന്നൊരു കാര്യം പറയുന്നത്. അപ്പൊ അവിടെ ഫിസിക്കൽ അസോൾട്ട് നടന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ Bigg Boss അങ്ങനെ പറഞ്ഞത്, Bigg Boss ഇത്രയും വലിയൊരു വാണിംഗ് കൊടുത്തത്. എന്നിട്ടും ഇവർക്കൊക്കെ എന്തുകൊണ്ട് നെവിനെ ഇത്രയും കാര്യമായി ന്യായീകരിക്കാൻ അല്ലെങ്കിൽ ന്യായീകരിച്ച് മെഴുകുന്നു? അക്ബറിനെയും ആരിനെയും ന്യായീകരിച്ച് മെഴുകാൻ ഇവർക്കൊക്കെ നാണമാവില്ലേ എന്ന് എനിക്ക് തോന്നിപ്പോവാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ Bigg Boss വിളിച്ചു പറയുന്നുണ്ട് ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ് എന്നൊരു കാര്യം പറയുമ്പോഴും അവിടെ നെവിൻ പറയുന്ന സംസാരം കേട്ട് കഴിഞ്ഞാൽ അവന്റെ ചെരുപ്പടിച്ച് തിരിക്കാൻ തോന്നും നമുക്ക്. ഒരു മനുഷ്യത്വമില്ലാത്ത ഒരു വർഗം, എന്ത് വർഗം എന്നാണ് ഇവരെയൊക്കെ പറയേണ്ടത്? അപ്പൊ നെവിൻ പറയാണ്, ഓ ഹോസ്പിറ്റലിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹൗസിലേക്ക് തിരിച്ചു വന്നില്ല എന്നുണ്ടെങ്കിൽ ആ മത്സരാർത്ഥിയെ പുറത്താക്കേണ്ടതാണ്, ഇവിടേക്ക് അകത്തേക്ക് കയറ്റാൻ സമ്മതിക്കില്ല, ഞാൻ പുറത്തു പോകാനായിട്ട് തയ്യാറാണ് എന്ന്. ഇവരെയൊക്കെ മനുഷ്യവർഗത്തിൽ കണക്കൂട്ടണോ? ഇവരൊക്കെ എന്ത് വൃത്തികെട്ട മനസ്സാണുള്ളത്? അല്ലെങ്കിൽ നെവിനൊരു മാനസിക രോഗിയാണെന്ന് പറയേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരാളെ Bigg Boss വീട്ടിൽ ഇരുത്തുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പ് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ ഈ ആഴ്ച നെവിനെ ഇപ്പോൾ ഷാനവാസ് വന്നതിന് ശേഷം പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ നെവിനെ വോട്ടുണ്ടെങ്കിൽ പോലും നെവിനെ പുറത്താക്കാനുള്ള ചാൻസ് അവിടെ കാണുന്നുണ്ട്. പ്രേക്ഷകർ അതുപോലെ പ്രതികരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നെവിനെ ഇനി അവിടെ വെച്ച് പൊറപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കുന്ന Bigg Boss ചിലപ്പോൾ നെവിനെ അവിടെ നിന്ന് പുറത്താക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇനി ബിഗ് ബോസിന്റെ അടുത്തത് എന്താണെന്ന് അറിയില്ല. കാരണം ബിഗ് ബോസിന്റെ സ്വന്തം ആൾക്കാരായിട്ടുള്ള അക്ബറിനെയും ആര്യനെയും നെവിൻ പുറത്തായി കഴിഞ്ഞാൽ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നെവിനെ പിടിച്ച് പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ രണ്ട് ദിവസം കൊണ്ട് നെവിന്റെ വോട്ടും നന്നായിട്ട് ഇടിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ആഴ്ച എന്തായാലും നെവിന്റെ ചീട്ട് കീറും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പാണ്. ഇനി അതിനു മുൻപ് പിടിച്ച് നെവിനെ പുറത്താക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ചയിലത്തെ വേണമെങ്കിൽ നോമിനേഷൻ ഇല്ലാതെ നെവിനെ ആദ്യം തന്നെ പുറത്താക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണേണ്ടി വരും. പക്ഷേ നെവിൻ അവിടെ പോകാനായിട്ട് തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. കാരണം അവന് ചെയ്തതിലൊരു കുറ്റബോധമില്ല. അവനെ മാനസിക രോഗി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്നറിയാം. പക്ഷേ എന്നിരുന്നാലും വിളിച്ചു പോവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് വയ്യ, ഒരാൾ അത്രയും പെയിൻ എടുത്ത് വരുമ്പോൾ ഇനിയിപ്പോ നാടകമാണ് ഷാനവാസ് കാണിക്കുന്നതെന്ന് നിങ്ങളൊന്ന് വിചാരിക്കുക. ആണെങ്കിൽ ഷാനവാസിന് ചിന്തിച്ചൂടെ, ഞാനിങ്ങനെ ഇത്രയും പെയിൻഫുൾ ആയിട്ട് ഇവിടെ അഭിനയിക്കും കാഴ്ചവെക്കുകയാണെങ്കിൽ Bigg Boss ഷാനവാസ് ഇവിടെ തുടരണ്ട എന്ന് പറഞ്ഞ് ഷാനവാസിനെ പുറത്താക്കി കഴിഞ്ഞാൽ ഷാനവാസിന്റെ ഗെയിം അവിടെ അവസാനിച്ചില്ലേ? അപ്പോൾ ഷാനവാസ് അങ്ങനെ അവിടെ നാടകം കളിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഷാനവാസ് അത് ചെയ്യില്ല. ഷാനവാസിനോട് അറ്റാക്ക് വന്നു എന്നൊന്നും ഞാൻ പറയില്ല. അങ്ങനെ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഷാനവാസിനെ തിരിച്ചു വരാനായിട്ട് അവിടേക്ക് സാധിക്കില്ല. Bigg Boss ഹോസ്പിറ്റലിലേക്ക് മാറ്റിയാണ് വരും എന്നുള്ള രീതിയിൽ സംസാരിക്കില്ല. അപ്പൊ അറ്റാക്ക് വന്നതൊന്നുമല്ല ഷാനവാസ്. ഷാനവാസ് അവിടെ എഴുന്നേറ്റ് നടന്നു പോകുന്നുണ്ട്. പെട്ടെന്നുണ്ടായ ഒരു പാനിക്കിൽ പെയിൻ വന്നതായിരിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായ സിറ്റുവേഷൻ മൊത്തത്തിൽ പിന്നെ അവരെ ഭക്ഷണം ശരിയല്ലാത്തതും, ഇവിടെ ഒരുപാട് ഗുളിക കഴിക്കുന്ന ആളാണ് ഷാനവാസ്. ആ സമയത്ത് ഈ ഗ്യാസൊക്കെ വന്ന് കയറി ഭക്ഷണം ശരിക്കും എത്താതെയും അങ്ങനെയുള്ള പല പല വിഷയങ്ങളുള്ളത് കൊണ്ട് പെട്ടെന്നുണ്ടായിട്ടുള്ള ആ ഒരു ഇതിലുണ്ടായിട്ടുള്ള പെയിനും ആ ഒരു ഇതാണ് സ്ട്രെസ് ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ നമ്മൾ ഡോക്ടേഴ്സ് ഒന്നല്ലല്ലോ ഇത് പറയാനായിട്ട്. ഡോക്ടർമാരായിട്ടുള്ള റിവ്യൂവേഴ്സ് തന്നെ അടക്കം പറയുന്നത് വളരെ മോശമായിട്ടാണ് അവിടെ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. ഇവർക്കൊക്കെ എങ്ങനെയാണ് ഡോക്ടറേറ്റ് കിട്ടിയെന്ന് കൂടി നമുക്കറിയില്ല. ആ കെട്ടി കൊടുത്ത ആൾക്കാരെ സമ്മതിക്കേണ്ടി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പോലും മോശമായി ഇപ്പൊ സംസാരിക്കുന്ന ആൾക്കാർക്കൊക്കെ എവിടെ നിന്നാണ്?
അല്ല, ഇക്കൂട്ടത്തില് പുറമേയുള്ള കുറേ എണ്ണം ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. Bigg Boss വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ കുറേ എണ്ണം നിവിനെ വോട്ട് ചെയ്യൂ, നിവിനെ സപ്പോർട്ട് ചെയ്യൂ, നിവിൻ വിജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം നടക്കുന്നുണ്ട്. ഇപ്പൊ പുറത്തിറങ്ങിയ ലക്ഷ്മി പോലും പറയുന്നുണ്ട് ഷാനവാസ് ഫേക്കാണ്, അനു ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. നെവിനാണ് അവിടെ വിജയിക്കാനായിട്ട് ഏറ്റവും യോഗ്യതയുള്ളതാണ്. ഇവരുടെ ഇടയിൽ കുറച്ച് പേരുടെ പറച്ചിൽ, കുറച്ച് പേരുടെ പറച്ചിൽ അക്ബറാണ്, പിന്നെ ആര്യനാണ്. ഈ മൂന്ന് പേരാണ് അവരെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് ത്രീ. അല്ലാതെ അവർക്ക് ടോപ്പ് ഫൈവ് പോലും ഇല്ല എന്നാണ് കുറെ എണ്ണം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവിടെ ലക്ഷ്മി പറഞ്ഞതിനോട് ഞാൻ യോജിക്കാണ്. ആ ഷാനവാസും അനുമോളാണ് അവിടെ ഫേക്കുന്നത്, ഞാനും അങ്ങ് സമ്മതിച്ചു തരാണ്. കാരണം മറ്റൊന്നല്ല കേട്ടോ, ഷാനവാസും അനുമോളും പുറത്ത് നല്ല വ്യക്തികളാണ്. അവിടെ വന്നിട്ട് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് കുറെ ദേഷ്യപ്പെടുകയും കുറെ ഗെയിമിന് വേണ്ടിയിട്ട് ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് അവർ ഫേക്കാണ്, അല്ലാതെ നിങ്ങളെ പോലെ പക്ക ഫ്രോഡുകളല്ല എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് തോന്നിയത്. ഇവിടെ മൂന്ന് ക്യാപ്റ്റന്മാരെ Bigg Boss എന്ന് നിയമിച്ചോ അന്ന് തീർന്ന് Bigg Boss വീടിന്റെ കഥ എന്ന് പറയേണ്ടി വരും. മൂന്ന് കള്ളന്മാരെ പിടിച്ച് താക്കോലേൽപ്പിച്ചു. കള്ളന്മാരെന്നല്ല, ഗുണ്ടകളെ പിടിച്ചിട്ട് അവരുടെ ഗുണ്ടാ വിളയാട്ടാണ് ഇപ്പൊ Bigg Boss വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ചീപ്പായിട്ടുള്ള കാര്യമാണ് ഇപ്പൊ നെവിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആര്യനും അക്ബറും. ഒരാൾ വയ്യാതിരിക്കുന്ന സമയത്ത് അത് കണ്ട് ചിരിക്കുന്ന ഒരു മനുഷ്യൻ. ഓ, ഈ അക്ബർ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും അവിടെ വീണ്ടും നിന്ന് പൊറോട്ട നാടകം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് അതിന് ശേഷം അവിടെ അക്ബർ വന്നിട്ട് വായു ഇക്ക നമുക്ക് പോവാം, കൺഫെഷൻ റൂമിൽ പോവാ ഇക്കാന്ന്. അതായത് അക്ബറിനെ പിന്നീട് പെട്ടെന്നൊരു ചിന്ത വന്നു, അയ്യോ ഞാൻ പറയുന്നതിൽ ഇനിയിപ്പോ എന്തെങ്കിലും തെറ്റുണ്ടാവോ എന്ന് വിചാരിച്ചിട്ട് അവിടേക്ക് വരുന്നുണ്ട്. അക്ബർ മാത്രം അപ്പോഴും വരുന്നുള്ളൂ, നെവിനും ആര്യനും വന്നില്ല കേട്ടോ. അത് നിങ്ങൾ നോക്കണം. രണ്ടെണ്ണം തിരിഞ്ഞു നോക്കുന്നില്ല. രണ്ടെണ്ണത്തെ അത്രയും സെൽഫിഷ് ആയിട്ടുള്ള രണ്ടെണ്ണം എടുത്ത് ദൂരെ എറിയാൻ തോന്നണം. അക്ബറിന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നി ഈശോ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയോ എന്ന് തോന്നിയ സമയത്ത് അക്ബർ വരുന്നുണ്ട്. അപ്പൊ അവരെല്ലാവരും കൂടി ഓടിച്ചു വിട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിച്ചു വിടല്ലാതെ വേറെ വഴിയൊന്നുമില്ല. പിന്നെ അവരുടെ അടുത്ത് സ്നേഹം കാണിക്കണോ? അവരുടെ അടുത്താണോ സ്നേഹം കാണിക്കേണ്ടത് ഇവന്മാരെ പോലുള്ളവരുടെ അടുത്ത്? എന്റെ ലാലേട്ടാ, ഈ വീക്കെൻഡ് എപ്പിസോഡെങ്കിലും വരുമ്പോൾ ഞങ്ങൾ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒന്നുണ്ടാവോ? അതും ഇനി ഈ വീക്കെൻഡ് എപ്പിസോഡ് വരുന്ന സമയത്ത് ഷാനവാസിന്റെ അടുത്ത് വീണ്ടും ചോദിക്കുമോ ലാലേട്ടൻ, അവിടെ എന്തിനാണ് പാല് തട്ടി പറിക്കാൻ പോയത്, ഷാനവാസ് വയ്യാന്നറിയാവുന്നല്ലോ, അപ്പൊ മാറി നിന്നാ പോരെ എന്നായിരിക്കും ഇനി ചോദിക്കാനായിട്ട് വരുന്നത്. എന്താണെന്ന് കണ്ടറിയാം.